നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
മലയാളികൾക്കിടയിൽ ആത്മഹത്യ പെരുകുന്നു. 2 ആഴ്ചക്കിടെ ആത്മഹത്യ ചെയ്തത് 12 പേർ. വിദ്യാസമ്പന്നർക്കിടയിലും ഉയർന്ന ജോലിയുള്ളവർക്കിടയിലും ആത്മഹത്യ വർദ്ധിച്ചിരിക്കുകയാണ്. അമിത സമ്മർദ്ദം മൂലമുള്ള വിഷാദരോഗമാണ് ഇത്തരം ആത്മഹത്യകളിലേക്ക് നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം രണ്ട് മലയാളി ഡോക്ടർമാരാണ് ആത്മഹത്യ ചെയ്തത്. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറുടെ ആത്മഹത്യ വിഷാദം മൂലമാണെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം തിരൂർ തിരുനാവായയിൽ 10-ാം ക്ലാസ് വിദ്യാർത്ഥിനിയും താനൂരിൽ ട്രാൻസ്ജെൻഡറും ആത്മഹത്യ ചെയ്തിരുന്നു. കൂടാതെ മുൻപ് ഫോൺ വാങ്ങിവച്ചതിനും വീട്ടിൽ നേരം വൈകിയെത്തിയതിനും രണ്ട് വിദ്യാർത്ഥികൾ ആത്മഹത്യ ചെയ്തു. താനൂരിലെ രണ്ട് പ്ലസ് 2 വിദ്യാർത്ഥിനികളും അടുത്തിടെ ജീവനൊടുക്കിയിരുന്നു. ഇന്നലെ അയൽക്കാരി ചീത്ത വിളിച്ചതിലുള്ള മനോവിഷമം മൂലം 18-കാരി ആത്മഹത്യ ചെയ്തു. മാനസികാരോഗ്യക്കുറവും വിഷാദവുമാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യയ്ക്ക് പ്രധാന കാരണം. കൂടാതെ പീഡനങ്ങളും അവഗണനകളും ആത്മഹത്യയിലേക്ക് നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഷാർജയിൽ രണ്ട് യുവതികളുടെ ആത്മഹത്യയും ഭർത്താക്കന്മാരുടെ കൊടിയ പീഡനത്തെ തുടർന്നായിരുന്നു. വിദ്യാർത്ഥികൾക്കിടയിലും യുവാക്കൾക്കിടയിലും പെരുകുന്ന ആത്മഹത്യകൾ തടയുന്നതിനായി മികച്ച മാനസികാരോഗ്യ പരിശീലന പദ്ധതികൾ സ്കൂൾ തലം മുതൽ നടപ്പാക്കണമെന്നാണ് മാനസിക ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. News desk, TVN.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.